Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്ക്വയർ കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഒന്ന് രണ്ട് പേര് ചോദിച്ചു, ഇതിൻ്റെ വീഡിയോ ചെയ്യാവോ എന്ന് കേട്ടോ, വീഡിയോ ഉണ്ടോ എന്ന് ചോദിച്ചു, ഉണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യാവോ എന്ന് ചോദിച്ചു കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എങ്കിലും ഉള്ളത് വെച്ചിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു കേക്ക് ആദ്യം എനിക്ക് എൻക്വയറി വരുന്ന സമയത്ത് റെയിൻബോ കേക്കായിരുന്നു കേട്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. റെയിൻബോ കേക്ക് ചോദിച്ചു വന്ന ആൾക്കാർ അവസാനം ബ്ലൂബെറി കേക്ക് മതി എന്ന് പറഞ്ഞു കേട്ടോ. എനിക്ക് റെയിൻബോ കേക്ക് ഓർഡർ വന്നു കഴിഞ്ഞാൽ ഞാൻ കൂടുതലും അതിനെ ഡൈവേർട്ട് ചെയ്ത് വിടാറാണ് കേട്ടോ പതിവ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല റെയിൻബോ കേക്ക് ചെയ്യുന്നത്. നമ്മൾ ഇത്രയും കളേഴ്സ് വെച്ചിട്ട് സ്പഞ്ചുകൾ ചെയ്തെടുക്കല്ലേ. അപ്പോൾ ഞാൻ കൂടുതലും കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയാറുണ്ട്, അവർ മിക്കവാറും നമുക്ക് വേറെ ഓർഡർ തരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കേക്കാണത്. അവർ ബ്ലൂബെറി കേക്ക് മതി, ടു കെ ജിയുടെ സ്ക്വയറിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവർ നമ്മൾ മുൻപ് ചെയ്തൊരു റെയിൻബോ ഔട്ടറിൽ റെയിൻബോയുടെ തീം ചെയ്തൊരു കേക്ക് എടുത്തിട്ട് ഇതുപോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു നല്ല ഡിസൈൻ റെയിൻബോ തീമിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് കേട്ടോ ഈ സൈഡിൽ ഈ ഒരു ഡിസൈൻ കൊടുത്തത്. സൈഡിൽ കുറച്ച് കളേഴ്സ് എടുത്തിട്ട് ഇതേപോലെ ഒരു നൈഫ് വെച്ചിട്ടൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുത്തു. കേക്കിൻ്റെ ചുറ്റിലും ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്തു കേട്ടോ. കുട്ടി റെയിൻബോ കേക്ക് ആഗ്രഹിച്ചിട്ട് ഇതേപോലെയെങ്കിലും ചെയ്ത് കൊടുക്കാതിരുന്നാൽ മോശമല്ലേ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ വീഡിയോസ് നേരെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതേ ഇതേപോലെയാണ് കേട്ടോ കൊടുത്തത്. ടോപ്പിൽ നമ്മൾ കുറച്ച് ബ്ലൂ കളർ ക്രീം കൊടുത്തിട്ട് ഒന്ന് ഷെയ്ഡാക്കി എടുത്തു കേട്ടോ. പിന്നെ കുറച്ച് ഗ്രീന് താഴെ ഒന്ന് പൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നൈഫ് വെച്ചിട്ട് ഒന്ന് ഇതേപോലെ മുകളിലേക്ക് ഒന്ന് ഡ്രാഗ് ചെയ്ത് കൊടുത്തു. ഒരു പുല്ലൊക്കെ നിൽക്കുന്ന ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതേ ഒരു കുട്ടിയുടെ പിക്ചർ വെച്ച് കൊടുത്തു. നോൺ എഡിബിൾ പ്രിൻറ്റ് വെച്ചിട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. പിന്നെ ഒരു റെയിൻബോ കൂടെ സൈഡിൽ വെച്ച് കൊടുത്തു. പേര് ഞാൻ ലെറ്റർ കട്ടറിൽ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാമെന്ന് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ലെറ്റർ കട്ടറിൽ ആറെന്നുള്ള ലെറ്റർ എവിടെ നോക്കിയിട്ടും കാണാനുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഐഡിയ മാറ്റി ഫോണ്ടനിൽ വരുത്തിയെടുത്തതിന് ശേഷം അതിന് അതിനകത്ത് പേര് എഴുതി കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതേ കുറച്ച് ലെങ്ത്തിലെടുത്തിട്ട് ഇതേപോലെ മുകളിൽ വെച്ച് കൊടുത്തു. പിന്നെ ഇതേ കുറച്ച് ഫ്ലവേഴ്സിൻ്റെ ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് റെഡ് കളറും അതുപോലെ യെല്ലോ കളറിലൊക്കെ ഇതേപോലെ ഫ്ലവേഴ്സ് വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ഇതേ ഒന്ന് രണ്ട് ക്ലൗഡ്സും കൂടെ വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മളിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഷുഗർ ബോൾസ് ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ള ഷുഗർ ബോളാണ് ഇട്ട് കൊടുത്തത്. നമ്മളെ കേക്കുകളിൽ പിന്നെ ഷുഗർ ബോൾസ് ഇല്ലാത്ത പരിപാടിയില്ലല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ എത്രയൊക്കെ ചെയ്താലും അതിനകത്ത് ഷുഗർ ബോൾസ് വരുന്ന സമയത്ത് ഒരു പ്രത്യേക ഭംഗിയാണ്. കൂടുതലും ഞാൻ ഗോൾഡൻ ആട്ടോ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അതേ ഷുഗർ ബോൾസൊക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് എന്താ വെച്ച് കൊടുക്കുക എന്ന് ഓർത്തോണ്ടിരിക്കുമ്പോഴാണ് എന്തായാലും പൂക്കളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ രണ്ട് ബട്ടർഫ്ലൈസും കൂടെ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പേപ്പർ ടോപ്പറിൽ കട്ട് ചെയ്തെടുത്ത രണ്ട് ബട്ടർഫ്ലൈയും കൂടെ താഴെ മുകളിലുമായിട്ട് വെച്ച് കൊടുത്തു. അപ്പോൾ ഇത് നമ്മുടെ കേക്കിൻ്റെ വർക്ക് ഒരുവിധം ഫിനിഷ് ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ മുമ്പ് ഇതിന് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പേപ്പർ ടോപ്പേഴ്സിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ നമ്മളെങ്ങനെയാണ് പേപ്പർ ടോപ്പേഴ്സ് സ്റ്റോർ ചെയ്യുകയെന്നൊക്കെ കാണിച്ചുകൊണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഈ താട്ടോ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇനി ഇതേപോലെ ഓർഡേഴ്സ് വരുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. വലിയ പണിയൊന്നുമില്ല, പേപ്പർ ടോപ്പേഴ്സ് ആയതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈൻസ് ആണല്ലേ. അപ്പോൾ എന്നും പറയാനുള്ളത് പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിടുന്ന ഈ കുട്ടി കുട്ടി വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thanks for watching.